Pala saint Mary's higher secondary സ്കൂളിന് മുൻവശത്ത് ആകാശപാത നിർമ്മിക്കണമെന്ന് ആവശ്യമുയരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളെ രാവിലെയും വൈകിട്ടും റോഡ് മുറിച്ച് കടത്തിവിടാനായി പോലീസ് ബുദ്ധിമുട്ടുകയാണ്. പുത്തൻപള്ളിക്കുന്നിൽ നിന്നുള്ള വലിയ ഇറക്കവും ഇരുവശത്തു നിന്നുമായി രണ്ട് റോഡുകൾ ബൈപ്പാസിലേക്ക് എത്തിച്ചേർന്ന ഭാഗം കൂടിയായതിനാൽ ഇവിടം തിരക്കേറിയ ജംഗ്ഷനായി മാറിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും സ്കൂൾ കുട്ടികളെ റോഡ് മുറിച്ച് കടത്തുന്നതിനായി നാലോളം പോലീസുകാർ കഠിന പ്രയത്നം നടത്തേണ്ട അവസ്ഥയാണ്. ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ പോലീസ് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതും അപകടത്തിനിടയാക്കുന്നു. തൊട്ടു പിന്നിലുള്ള വാഹനം പെട്ടെന്ന് ഓവർടേക്ക് ചെയ്തു വരുന്നതും അപകടത്തിന് ഇടയാക്കുകയാണ്. ഈ ഭാഗത്ത് ആകാശപാത നിർമ്മിക്കുന്നത് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും രക്ഷിതാക്കൾക്കും പ്രയോജനപ്രദമാണ്.
ഇവിടെ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നതിൻ്റെ ആവശ്യം, ആകാശപാത, ഈ ആകാശപാത നിർമ്മിച്ചെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഈ ആകാശപാത എന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്ന്, ഇടത്തെ സൈഡിൽ നിന്ന് ആ സ്കൂളിൻ്റെ മുറ്റത്തേക്ക്, ഈ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ആകാശപാത ഇറങ്ങിച്ചെല്ലാത്ത രീതിയിലാണെങ്കിലും തീർച്ചയായും ഒരു ഭാവിയിലായിട്ട് ഉണ്ടാകാവുന്ന വലിയൊരു ഭവിഷ്യത്തിനെ ഒഴിവാക്കി അനേകം കുട്ടികളുടെ ജീവൻ സംരക്ഷിക്കാനും സുരക്ഷിതത്വം നൽകാനും സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ സുരക്ഷിതത്വം നൽകാനും കഴിയുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് ആകാശപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 1.5 വർഷം മുമ്പ് തന്നെ ഇതേ സംബന്ധിച്ച പരാതികൾ ഇവിടുത്തെ സ്കൂൾ അധികാരികളും കുട്ടികളും എന്നുകൊണ്ട് തദ്ദേശീയ ഇവിടുത്തെ താമസക്കാരും താമസിക്കുന്നവരുമായ എല്ലാവരും ഒപ്പിട്ട് നിവേദനം നൽകിയിരുന്നതാണ്.
ഇവിടെ ആകാശപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പൽ അധികൃതർക്കും PWDക്കും ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ നാളുകൾക്ക് മുമ്പ് ഒപ്പുശേഖരണം നടത്തി നിവേദനം നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറഞ്ഞു.